കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിക്കുന്നത്. ആ അത് അത് എത്രയേ ഉള്ളൂ.
നീ എന്നാടാ ഏ Jasi ashi നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
കാരണം
നീ ആരുടെ ഒഴിവാക്കി വിട്
അല്ല ജാസിയെ, എത്തജ് കാണിച്ചു കൊടുത്ത് അത് അതെന്താ മനസ്സിലാവണില്ലല്ലോ. എന്താണിത് കാണിച്ചു കൊടുത്തതെന്നൊക്കെ പറയണം, എന്നിട്ട് ഓള് വിശ്വസിച്ചില്ല എന്നൊക്കെ പറയണു. എന്താ കാണിച്ചു കൊടുത്തതെന്ന് പറയ്. ആ നമുക്ക് ഒരു വീഡിയോസ് ഇങ്ങനെ കണ്ടു കൊടുക്കാം, അപ്പം മനസ്സിലാവും.
ഇല്ല, ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡൗൺ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുത്താലാണ് ആൾക്കാർക്ക് വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണ്ട.
ആയി അത് അത് ഇജ്ജ് അതിന് നിൽക്കല്ലേ, ഇജ്ജല്ലേ നേരത്തെ പറഞ്ഞു കാണും പൊക്കിയിട്ട് കാണിച്ചു കൊടുത്തത്, ഇപ്പം പറയണു കാണിച്ചു കൊടുക്കൂലെന്ന്. ഏതപ്പം വിശ്വസിക്കണ്ടേ?
അതൊക്കെ ഞാൻ എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ.
ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
അല്ല ജാസിയെ, ഇജ്ജ് മില്യൺ അടിച്ച പെൺകുട്ടികൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കുള്ളൂ, മില്യൺ ഇല്ലാത്ത ആൾക്കാർക്കൊന്നും ഇല്ലേ? ഏതായാലും ആ മില്യൺ അടിച്ച പെൺകുട്ടി ഈ ജാസിൻ്റെ കണ്ടിട്ടുള്ള അഭിപ്രായം എന്താ അത് ഓളെന്നൊന്ന് പറയട്ടെ, അത് നിങ്ങൾ കേക്കി.
മക്കളെ? ആ കാണിച്ചു എന്ന് പറയുന്ന ആ വൺ മില്യൺ അത് എന്നെ എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു.
ഇനി ജാസിനോടാ പറയാനുള്ളത്, പൊന്നാര ജാസിയെ, ഇജ്ജ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എന്നെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ചാനലിൽ. കാരണം എന്താ അറിയോ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളാണ്, അതിലാരും തലയിടാൻ ഒരാൾക്കും അർഹതയില്ല. ഒരാളെങ്ങനെ ജീവിക്കണമെന്ന് അയാളെ തീരുമാനിക്കുക, അല്ലാതെ ബാക്കിയുള്ളവരല്ല. ഇന്നും പറഞ്ഞാണ് ഇതിൽ കുറേ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം ഈ കാണിച്ചത് ഈ വെറും ചെറ്റത്തരാണ്. കാരണം അനക്ക് ഇജ്ജ് ആണാണോ പെണ്ണാണോ സംശയമുള്ള ആൾക്കാർക്കൊക്കെ ഇജ്ജ് ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കും. അതോ ബില്യണേഴ്സിന് മാത്രമേ ഉള്ളത്? റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ പറയാം ഓൽക്ക് സംശയം ഇജ്ജ് ആളാണോ പെണ്ണാണോ എന്ന്. എന്ന് ഇജ്ജ് ഇങ്ങനെ പോണവർക്കും വരുന്നവർക്കും ഇജ്ജ് കാണിച്ചു കൊടുക്കുമോ? അത് മോശമല്ല ജാസി. ഇജ്ജ് ഇപ്പോൾ കാണിച്ചത് ചെറ്റത്തരം തന്നെ മലയാളത്തിൽ പറയാനുള്ളത്. കാരണം അതിൻ്റെ അപ്പുറത്തൊക്കെ നമ്മൾ വിളിക്കില്ല, കാരണം സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഇജ്ജിപ്പോൾ ഈ കാണിച്ച് റിയൽ ഫ്രോഡത്തരം മലയാളത്തിൽ പറയുകയാണെങ്കിൽ. എന്തിനാണ് അനക്ക് ആവശ്യം? അനക്ക് ഇജായിട്ട് നടന്നാൽ പോരെ, ഇജ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട എന്താവശ്യമുണ്ട്? പിന്നെ പബ്ലിക്കിൽ വരുമ്പോൾ കുറേ ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ പബ്ലിക്കിൽ വരാതെ ഒരു സ്ഥലത്ത് കുത്തിയിരുന്ന് പണിക്കോവാൻ വരിക, അങ്ങനെ ആവണം. അല്ലാതെ ഇതെല്ലാം തിന്നതൊന്നും ഇതാക്കിയൊക്കെ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് ട്രോളും നെഗറ്റീവും കാര്യങ്ങളൊക്കെ. അതിപ്പോൾ ഇനി മാന്യമായിട്ട് യൂട്യൂബ് ചാനൽ നടത്തി കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ കുറേ കുരു പൊട്ടുന്ന ആൾക്കാർ, ചൊറിച്ചിലുള്ള ആൾക്കാർ എന്തായാലും ഉണ്ടാവും. ഇപ്പം പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് ജാസേജ് ഇപ്പം ഈ കാണിച്ചത് വെറുതെ ഒരു ആവശ്യമില്ലാത്തതിനൊരു വടി കൊടുത്ത പോലെ ആയില്ലേ? എന്തിനാണ് അതിൻ്റെ ആവശ്യം എനിക്ക്? അനക്ക് ഈജായി നടന്നാൽ പോരെ, എന്തിനാണ് ബാക്കിയുള്ളവരെ ഇതിങ്ങനെ സംശയം തീർത്ത് തീർത്ത് കൊടുക്കാൻ നടക്കണത്? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സംശയം ഉണ്ടാവും. ചിലവർക്ക് എന്താ പറയുക, പണ്ടൊക്കെ ഈ വട്ടച്ചൊറി പറഞ്ഞൊരു അസുഖമുണ്ട്. അത് സംശയമുള്ള ആൾക്കാർക്ക് എങ്ങനെ ഇത് കാണിച്ചു കൊടുക്കുക? എൻ്റെ അടുത്ത് ഈ സർട്ടിഫിക്കറ്റും ഡോക്ടറെ അടുത്ത സർജറിയും ചെയ്ത കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് കാണിച്ചു കൊടുത്താൽ പോരെ. എന്തിനാണ് വെറുതെ ഇതിന് മെനക്കെട്ട്? ഇപ്പം ആകെ ചീഞ്ഞ് നാറിയില്ലേ. എന്തായാലും സ്വയം കുഴിച്ച കുഴിയിൽ സ്വയം തന്നെ വീണു എന്ന് പറഞ്ഞ പോലെ ഏതായാലും ഇതിവിടെ തന്നെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഓക്കെ.